ജോസഫേ, ഞാൻ എത്തി.
ഞാനിവിടെ ഉണ്ട്.
ജോസഫേ, എന്നെ പിടിച്ചോ.
ലേറ്റസ്റ്റ് ആണോ? അതെ, കേക്കട്ടെ.
Action.
നമസ്കാരം, ഞാൻ Ardra. Malayalam movie and music database, മലയാള സിനിമയുടെ സമഗ്ര ഡേറ്റാബേസായ M3DBയുടെ Shoot at Site ലോക്കേഷനുകൾ അന്നും ഇന്നും എന്ന പരമ്പരയുടെ ഏറ്റവും പുതിയ അധ്യായത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സിനിമാ പ്രേമികൾക്കും ഏറെ സ്നേഹത്തോടെ സ്വാഗതം. ARS പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ നടി അംബികയും സഹോദരി രാധയും ചേർന്ന് നിർമ്മിച്ച് വേണു നാഗവള്ളി എഴുതി സംവിധാനം ചെയ്ത അയിത്തം എന്ന ചിത്രത്തിന്റെ ലൊക്കേഷൻ കാഴ്ചകളാണ് ഇന്നത്തെ എപ്പിസോഡിൽ. നമ്മൾ ഇന്ന് പോകുന്നത് അയിത്തത്തിന്റെ പ്രധാന ലൊക്കേഷനായ മഹാദാനപുരം എന്ന ഗ്രാമത്തിലേക്കാണ്. തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിലെ ഇതേ പേരിൽ തന്നെ അറിയപ്പെടുന്ന മഹാദാനപുരം എന്ന ഗ്രാമം 36 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ മനസ്സിൽ പതിഞ്ഞതാണ്, തെളിഞ്ഞതാണ്.
ഉയ്യാലൂഗവയ്യ.
ഇക്കഴിഞ്ഞ 36 വർഷങ്ങൾ കന്യാകുമാരി ജില്ലയിലെ മഹാദാനപുരം എന്ന ഈ ഗ്രാമത്തിന് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കിക്കാണാം. അന്നിവിടെ വാസുദേവൻ ഭാഗവതരും മകൻ ശങ്കരനും ശങ്കരന്റെ ഭാമയും രംഗനും അനിയത്തി ചിന്നയും ആരെയും കൂസാത്ത പാപ്പമ്മയും വില്ലൻ കച്ചേരി മണിയയ്യരും തങ്കമണിയും ഒക്കെ ഉണ്ടായിരുന്നു. അയ്യോ, ചിലരെ മറന്നുപോയി. കാഥികനായ NS Thovala.
എന്റെ അടുത്ത വർഷത്തെ കഥ വേദികളിൽ കോളിളക്കം സൃഷ്ടിക്കും. മഹാബലിയും 40 കള്ളന്മാരും.
ഒപ്പം ഈ ഗ്രാമത്തിന്റെ തന്നെ കാവലാളായി എന്നും ഉണർന്നിരുന്ന ജോസഫ് എന്ന ജോസഫേട്ടൻ.
താമരക്കുമ്പിളിൽ എന്തെങ്കിലും ഉണ്ടോ? താഴോട്ട് പോരുമ്പം എന്തെങ്കിലും സാധനം കൊണ്ടുവരൂ.
എടുത്തു പറയേണ്ടുന്ന മറ്റൊരു പേര് കൂടിയുണ്ട്, മറന്നതല്ല, എടുത്തു പറയാൻ വേണ്ടി മാറ്റിവെച്ചതാണ്. ലൂബ എന്ന ലൂബ ഷീൽഡ്. അവരാണല്ലോ ഈ നാട് കാണാൻ വരുന്നത്.
പൊന്നുപോലൊരുകുന്ന സായം സന്ധ്യയും പൊന്നുപോലൊരുകുന്ന.
നമ്മളിപ്പോൾ ഭാമയ്ക്കും ഭാമയ്ക്ക് കൂട്ടുപോകുന്ന ജോസഫിനും അവരോടൊപ്പം കൂടിയ ശങ്കരനുമൊപ്പമാണ്.
Good morning mister Sankaran.
ആ
നമ്മുടെ പൊട്ടിവേല് മരിച്ചുല്ലേ?
ആ,
അവരന്ന് നടന്നുപോയ ആ വഴി ഇന്ന് ഈ കാണുന്നത് പോലെയാണ്.
എന്ത് പറ്റി പെട്ടെന്ന് മരിക്കാൻ?
എന്ത് പറ്റാനാ? പൊട്ടിവേലി പിള്ളക്ക് മരിച്ചുവിടുന്നുണ്ടോ?
അതല്ല, എപ്പോഴാ മരിച്ചത്?
10:30 11 മണിയായി കാണും.
10:30 മണിക്കോ? രാത്രിയിലാണോ?
അതെ.
ഓ ഭാഗ്യവാൻ, ഡിന്നർ കഴിച്ചിട്ടാണല്ലോ പോയത് അല്ലേ?
ഇതാണ് മറ്റൊരു വഴി. ഇന്നസെന്റിന്റെ ജോസഫ് എന്ന കഥാപാത്രം മദാമയ്ക്ക് വീട് കാണിച്ചു കൊടുക്കാൻ വരുന്നത് ഈ വഴിയിലൂടെയാണ്.
മദാമ കാലത്ത് എന്താ കഴിക്കാറ്?
കഞ്ഞിയും ചുട്ട പപ്പടവും.
അത്രയ്ക്കും ബുദ്ധിമുട്ടില്ല. ഈ സംഗീതമൊക്കെ പഠിച്ച് അമേരിക്കയെ കൊണ്ടുപോയി മറിച്ച് വിറ്റിട്ട് വേണം.
ആ വഴി ഇന്ന് ഇതുപോലെയാണെന്നുള്ളത് മനസ്സിലായില്ലേ?
അതൊക്കെ പോട്ടെ, ചേട്ട വരാരാ?
ഞാനൊരു ഗൈഡാ.
അത് ഈ പള്ളിക്കൂടം ഇറക്കി വിട്ട പിള്ളേര് കാണാപ്പാടം പഠിക്കുന്ന പുസ്തകത്തിന്റെ പേരല്ലേ ചേട്ടാ? എന്താ ആവശ്യമുണ്ടെങ്കിലും എന്നെ വിളിച്ചോളൂ.
എന്നാൽ അവരന്ന് കണ്ട ആ വീടിന്റെ ഇപ്പോഴത്തെ രൂപം എന്താണെന്ന് നമുക്ക് നോക്കിയാലോ?
ഞാൻ ഇവിടെ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും. കഴുത്തിൽ തൊടയില്ല എന്ന് മാത്രമേ ഉള്ളൂ.
Thank you, Joseph.
Thank you. ഇതൊക്കെ ഒന്ന് ആദ്യം പഠിക്കേ.
അതെ, ഇതാണ് മദാമയും കൂട്ടി ജോസഫേട്ടൻ അന്ന് കണ്ട വീടിന്റെ ഇന്നത്തെ രൂപം. ദേ ആ വളവ് തിരിഞ്ഞാണ് അവരാദ്യം നടന്നു വരുന്നതായി നമ്മൾ കാണുന്നത്. ജഗതിയുടെ NS Thovala എന്ന കഥാപാത്രം കച്ചേരി മണിയയ്യരെ വരവേൽക്കുന്ന ആ വീഥി അത് ഈ കാണുന്നത് പോലെയാണ്.
മഹദാനപുരമേ ഉണരു ഉണരു, കച്ചേരി മണിയയ്യർ വരവായിതായിതാ. ജ്യോതിർഗോളത്തിൽ നിന്നും ഒരു ജ്യോതിസ്ഫുലിംഗം മഹാദാനപുരത്ത് മറിഞ്ഞു വീണു. അതാണ് കച്ചേരി മണിയയ്യർ. അതാ വേട്ടമണ്ഡപം.
ఉయ్యాలలుగవయ్య
ഇതാണ് അയിത്തത്തിൽ ഒരുപാട് തവണ വന്നു പോകുന്ന ലാൻഡ്മാർക്കായ വേട്ടമണ്ഡപം. സിനിമയിലും ഇതിന്റെ പേര് വേട്ടമണ്ഡപം എന്ന് തന്നെയാണ്.
ఉయ్యాలలుగవయ్య శ్రీరామ.
ഭാഗവതരാ.
മാമാ.
ചേട്ടാ
അവൻ പോയോ രംഗ?
ആ വരും മാമാ.
ഞാൻ കൂടെ പോയി കണ്ടില്ല.
സാക്ഷാൽ കന്യാകുമാരി ദേവി നവരാത്രി മഹോത്സവത്തിന്റെ പരിസമാപനം കുറിച്ചുകൊണ്ട് പരിവേട്ടയ്ക്കെത്തുന്നത് ഇതേ വേട്ടമണ്ഡപത്തിലാണ്. മണിയൻ പിള്ള രാജു ചെയ്ത തങ്കമണി എന്ന കഥാപാത്രമില്ലേ, തന്റെ പ്രിയപ്പെട്ട ശങ്കരണ്ണൻ വരുന്നു എന്ന വിവരം ഉറക്കെ വിളിച്ചുകൊണ്ട് ഓടിപ്പാഞ്ഞു വരുന്നത് ഈ തെരുവിലൂടെയാണ്.
ശങ്കരണ്ണ വന്നാച്ചേ, ശങ്കരണ്ണ വന്നാച്ചേ, പാട്ടി ശങ്കരണ്ണ വന്നാച്ചേ, ശങ്കരണ്ണ വന്നാച്ചേ, വാസു ശങ്കരണ്ണ വന്നാച്ചേ.
വിശപ്പിന്റെ അസുഖമുള്ള നമ്മുടെ ജോസഫേട്ടന് മുമ്പിൽ NS Thovala തന്റെ ഏറ്റവും പുതിയ കഥാപ്രസംഗമായ തൊഴികൊണ്ട പത്നി അഥവാ പുനർവിവാഹം ഇതിന്റെ ടീസർ അവതരിപ്പിക്കുന്നതാവട്ടെ ഈ തെരുവിൽ വച്ചും.
ഒരിടത്തൊരിടത്തൊരിടത്തൊരു പതി പത്നിയെ തൊഴിച്ചു, സ്വന്തം ഭാര്യയെ തൊഴിച്ചു.
എന്തെങ്കിലും കാര്യം കാണും.
ദൂഷ്യാവാം.
തൊഴി കൊണ്ട പത്നി പതിയെ ശപിച്ചു.
രാഗി എന്ന് പറയുന്നില്ല, പോയട്രി.
പോയിട്ട് അവിടെ നിൽക്കട്ടെ. ഹൃദയം പൊട്ടി മരിച്ചു, ഹൃദയം പൊട്ടി മരിച്ചു.
അത്
വീണ്ടും സന്ധിക്കും വരയ്ക്കും വണക്കം ചൊൽവത് റെയിൽവേ പോട്ടർ രംഗൻ. ചുഴറ്റിക്കൊണ്ടേ ഇരിക്കുക.
ഇന്നത്തെ എപ്പിസോഡിൽ മെൻഷൻ ചെയ്തിരിക്കുന്നതല്ലാത്ത ഏതെങ്കിലും ലൊക്കേഷനുകൾ ശ്രദ്ധയിൽപ്പെടുന്നുണ്ട് എങ്കിൽ ഒരു ഫോട്ടോ ക്ലിക്ക് ചെയ്ത് M3DBയുടെ ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യാൻ ഓർക്കുമല്ലോ. മാറിയതും മാറാത്തതുമായ കൂടുതൽ ലൊക്കേഷൻ കാഴ്ചകളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. സബ്സ്ക്രൈബ് ചെയ്യാൻ ഓർക്കുക M3DB team എന്ന നമ്മുടെ ഈ യൂട്യൂബ് ചാനൽ. ഒപ്പം M3DBയുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാ പേജുകളും ഫോളോ ചെയ്യണം. കൂടെ Malayalam movie and music database എന്ന M3DBയുടെ ഫേസ്ബുക്ക് കൂട്ടായ്മയിലെ അംഗമാകാനും ഓർക്കുക.
ఉయ్యాలలుగవయ్య.